സത്യം പറഞ്ഞ പൂരം കാണാനോ പഞ്ചാരി മേളം കേൾക്കാനോ അല്ല മലമക്കാവിൽ ആള് കൂടിയത്.
പിന്നെ
ദേവേട്ടന്റെ ഒരു ശാസ്ത്രം ഉണ്ടല്ലോ.
എന്റെ ശാസ്ത്രം
അതേനെ, ഒരു ടൈം കഴിഞ്ഞാ ഒരു തല്ലി. ആ ശാസ്ത്രം.
അതായത് ഈ പുട്ടിന് തേങ്ങയിടുന്ന പോലെ ഒരു തായമ്പക ഒരു തല്ല്, ഒരു തായമ്പക ഒരു തല്ല്.
ഒന്ന് പോടോ മാരാരെ. തൊഴിലിൽ കള്ളം കാണിക്കുന്നവൻ ആരായിരുന്നാലും ശരി, അവന് മാപ്പ് കൊടുക്കില്ല ദേവനാരായണൻ. തിരിയേഴും തെളിയുന്ന നിലവിളക്കിന് മുമ്പിൽ നിന്ന് സർവേശ്വരന്മാരെയും ധ്യാനിച്ച് ചെണ്ടയെടുത്ത് കൊട്ടാൻ തുടങ്ങിയാൽ കാലിന്റെ പെരുവിരലിൽ നിന്ന് തുടങ്ങും ഒരു തീപ്പൊരി കത്താൻ. പതികാലം കൊട്ടിക്കഴിഞ്ഞ് കൂറിലേക്ക് കിടക്കുമ്പോ ആ തീപ്പൊരി ഒരു പന്തായിട്ട് നാഭി വഴി നെഞ്ചു വഴി മേലോട്ട് അങ്ങനെ കത്തിക്കയറും. ബ്രഹ്മസമാധി നിർവാണം എന്നൊക്കെ കേട്ടില്ലേ മാരാര്?
പിന്നെ
അതാ അപ്പൊ സംഭവിക്കുക. ആ നിന്ന നിപ്പ് തന്നെ ഈ ഹൃദയമിടിപ്പിന്റെ തായമ്പക അങ്ങോട്ട് കൊട്ടി കലാശിച്ചു പോയാലും അറിയില്ല മാരാരെ ഞാൻ.
ഒരു കുപ്പി കൊണ്ട് എടുക്കട്ടെ ദേവേട്ടാ?
ഓ വേണ്ട, എനിക്കൊരു പുക മതി. പുക എവിടെ കിട്ടന്മാരെ വേടി?
ആ ഇതാ ഇതാ.
വേണ്ട ദേവേട്ട, മതി.
പോടാ പോടാ പോടാ. കുമാര, രണ്ടു കുപ്പി നാടൻ വാറ്റും ഒരു പൊതി കഞ്ചാവും തലയ്ക്ക് പിടിച്ചാൽ അച്ചുതണ്ടിൽ നീ ഭൂമി വലിച്ച് പറിച്ചെടുത്ത് പുറങ്കാല് കൊണ്ട് തായമ്പക കൊട്ടും ദേവനാരായണൻ.
എന്തോ
മനസ്സിലായോ?
അതങ്ങനെ.
ആ.
സിന്ദൂരാരുണ വിഗ്രഹ ത്രിനയന മാണിക്യമൗലി സ്ഫുരത്താരാനായക ശേഖര സ്മിതമുഖീ മാപീനവക്ഷോരുഹ പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതി.
എന്നേക്ക് എത്രയായി ഭാഗീരഥി അവനിവിടെ നിന്ന് പോയിട്ട് ഒരെഴുത്തെങ്കിലും അയച്ചോ? ജീവിച്ചിരിപ്പുണ്ടോ, കണ്ടവന്റെ തല്ലുകൊണ്ട് ചത്തോ എന്നൊക്കെ ആർക്കറിയാം?
ദൈവത്തെ വിചാരിച്ച് ഈ സന്ധ്യാനേരത്ത് ഫലിക്കണ വാക്കുകളൊന്നും പറയല്ലേ നിങ്ങള്.
സത്യമല്ലേ പറഞ്ഞത് ഞാൻ? ഒരു എന്റെ തോളിലിട്ട് ദേശാടനത്തിനിറങ്ങി കണ്ട പൂരപ്പറമ്പിലും കള്ളുഷാപ്പിലും ജീവിച്ച് തീർക്കല്ലേ അവനീ ജീവിതം.
ഒന്ന് പതുക്കെ പറയൂ, അവള് കേൾക്കും. എന്തിനാ അതിനെ വേദനിപ്പിക്കണേ? നമ്മളെങ്കിലും കൊടുക്കണ്ടേ അതിനിത്തിരി മനസമാധാനം?
ഉം നന്നാവും മനുഷ്യനാവും എന്നൊക്കെ നിരീക്ഷല്ലേ ആ ശങ്കരപ്പൊതുവാളുടെ കാല് പിടിച്ച് ഇവളെ അവനെ ഞാൻ ദാനമായിട്ട് കൊണ്ട് കൊടുത്തത്. മറന്നോ നീ?
അവിടെയാ നമുക്ക് പിഴച്ചത്. അവൻ മോഹിച്ച പെണ്ണ് ഇപ്പോഴും അവന്റെ മനസ്സിൽ കിടന്ന് നീറുന്നുണ്ട്.
അതിനാ നികൃഷ്ട ജന്മം കെട്ടിത്തൂങ്ങി ചത്തില്ലേ?
കുറ്റപ്പെടുത്തല്ല ഞാൻ, നിങ്ങളുടെ ഒരു ദുർവാശി കാരണ അതതിന്റെ ജീവൻ ഒടുക്കിയത്.
ഒന്നും വേണ്ടായിരുന്നു എനിക്ക് ഇപ്പൊ തോന്നണ്. എന്റെ മോളെ ദ്രോഹിച്ചോ അവഗണിച്ചോ ഒക്കെ എന്നോടുള്ള പ്രതികാരം തീർക്കവൻ. മുണ്ടനം ചെയ്താ മുടിയെ പോകൂ ഭാഗീരഥി, തലവരമായില്ല. ആ കുട്ടിയുടെ കണ്ണീര് മാത്രം മതി അവൻ ഈ ജന്മം മുഴുവൻ കിടന്ന് നരയിക്കാൻ.
മോളെന്താ അവിടെ നിന്ന് കളഞ്ഞേ? ഇങ്ങട് വാ.
മോളെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല അച്ഛൻ.
എനിക്ക് സങ്കടമൊന്നുമില്ല അച്ഛ. ദേവേട്ടനെ ആരും ശപിക്കാണ്ടിരുന്നാ മതി.
അമ്മിണിക്കുട്ടിയെ, കുടിക്കാതെ വെള്ളം ഇങ്ങെടുത്തോളൂ. ആ, ഇന്ന് പതിവില്ലാണ്ട് അത്താഴപൂജ ലേശം വൈകി. വല്യമ്മാവന്റെ കാലശേഷം പത്ത് നാപ്പത്തഞ്ച് കൊല്ലായി മുടക്കമില്ലാണ്ട് പല്ലാവൂരപ്പന് ശീവേലി കൊട്ടണു. ഹലോ, ആ നേരെയാവും. ഇതിന്റെയൊക്കെ ഗുണം കിട്ടാൻ പോണത് എന്റെ മോക്കാ, എനിക്ക് ഉറപ്പുണ്ട്. നിന്റെ അമ്മയുള്ള കാലത്ത് ഒരു
അതെ, ഇനി ഇവിടെ നിന്ന് അച്ഛൻ ഇങ്ങനെ ഓരോ പഴംപുരാണം പറഞ്ഞോണ്ടിരിക്കും. കുളിക്കാൻ വെള്ളം കറി വെക്കട്ടെ?
ആവാം.
ഗുരുനാഥോ, സർവാപരാധങ്ങളും പുറത്ത് കാത്തുരക്ഷിക്കണേ ഗുരുനാഥ.
എന്താണോ ഈ കാട്ടണത്? കൊച്ചു കുട്ടികളെ പോലെ.
അത് മാറി മാറി
നമ്മൾ തമ്മിൽ കണ്ടിട്ട് രണ്ടാഴ്ചയായില്ലേ ഗുരുനാഥ. എനിക്കതങ്ങോട്ട് സഹിക്കാനേ പറ്റണില്ല.
ആ കിണ്ടി വെള്ളം നമുക്ക്
ഇപ്പൊ കണ്ടില്ലേ
അതുകൊണ്ടല്ലേ ഈ സങ്കടവും സന്തോഷമൊക്കെ.
ഈ തിണ്ടിന് വീതി കുറഞ്ഞിട്ടുണ്ടോ?
എന്താടോ മിഴിച്ചു നിൽക്കണേ? അതൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്ത് വെക്ക.
ഒരു അയ്യോ
എന്തൊക്കെയാണോ ഈ കൊണ്ടുവന്നിരിക്കണേ?
ദക്ഷിണ അങ്ങോട്ട് ഇരിക്ക.
എന്താ
കരിങ്കല്ലിൽ പുളിമുട്ടി കൊണ്ടും വലന്തല തളർത്തിയിട്ട ചെണ്ടയിൽ കോലുകൊണ്ടും കൊട്ടാൻ പഠിപ്പിച്ച് എന്നെ ഈ നിലയിലെത്തിച്ച എന്റെ ഗുരുനാഥനുള്ള ദക്ഷിണ.
നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അരിയും സാധനങ്ങളും ദക്ഷിണയായിട്ട് കൊണ്ടുവരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കഴിയണം. അല്ലാണ്ട് അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് എന്താവാനാ?
എന്താടി നിന്റെ മുഖത്തൊരു മ്ലാനത? ഇങ്ങോട്ട് വന്നേ കുമാരാ, അതിങ്ങനെ എടുത്തേ. നീ ചോദിച്ചതൊക്കെ ഉണ്ട്. സാരി ഉണ്ട്, ബ്ലൗസ് ഉണ്ട്, പാവാട ഉണ്ട്, പിന്നെ എന്തൊക്കെയോ കുന്ത്രാണ്ടങ്ങളൊക്കെ. ആ പിന്നെ അതിലുള്ളിയുണ്ട്, വലിയ ഉള്ളി. അതിലൊരു നാലഞ്ചെണ്ണം കൂടെ എടുത്ത് ഒരു പലകമ്മല വെച്ചൊരു കത്തിയെടുത്ത് അങ്ങോട്ട് അരിയ. ഏഹ് എന്നിട്ടൊരു ചെറുനാരങ്ങ എടുത്ത് രണ്ടായിട്ട് മുറിച്ച് അതിൽ പിഴിഞ്ഞൊഴിക്കുക. ഒരു നുള്ളു ഉപ്പിടുക. എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടാ. ഒന്ന് ഉഷാറാക്കുവാസോ നീയേ.
എന്താണ് മാരാരെ നോക്കി നിൽക്കാതെ ഒന്ന് ഉത്സാഹിക്കും നിങ്ങള്.
പൂരപ്പറമ്പത്ത് തുടങ്ങിയതല്ലേ ഉത്സാഹം. ഉത്സാഹത്തോട് ഉത്സാഹം, ഇവിടെ ഉത്സാഹം.
എങ്ങനെയുണ്ട് ഗുരുനാഥ?
എന്റെ കുണ്ടൽ എനിക്ക് കത്തിപ്പോയി.
മലമക്കാവ് പൂരം കഴിഞ്ഞു വരണ വഴിക്ക് ഒരാരാധകന്റെ സമ്മാന.
ഓ ആ കുമാരാ, ലേശം അടിച്ചോളൂ.
എനിക്ക് വേണ്ട ആശാനെ.
കേട്ടിട്ടില്ല കുമാര, മദ്യം വിദ്യാന ഭൂഷണ.
അത് വിദ്വാൻമാർക്കുള്ളതാ വാസു, നീ എന്തിനാ വെറുതെ?
ആ എന്നാലും
അയ്യോ,
നിർബന്ധിക്കണ്ട, അവൻ കുടിക്കില്ല.
ആ ഗ്ലാസ് വീഴേ, ഗ്ലാസ് വീഴ
കുമാര, നീ അകത്ത് പോയിട്ട് ആ വെജിറ്റബിൾ സാലഡ് ഇങ്ങനെ എടുത്തിട്ട് വന്നേ വേഗം.
അല്ലേ?
എന്താടോ കിട്ടന്മാരെ തനിക്കൊരു ആലസ്യം, ഒഴിച്ചങ്ങനെ കുടിക്കടോ.
അയ്യോ വേണ്ട, നിർത്തി. നേശില്ല, പൊഹ തന്നെ വേണം.
കഞ്ചാവേ.
അമ്മണി,
അയ്യോ, ഇവിടെ ആരെങ്കിലും കാണും.
ആരെങ്കിലും കാണണം, ആശാൻ അറിയണം, എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
എന്നോട് മിണ്ടണ്ട. എത്ര ദിവസമായി ഇവിടുന്ന് പോയിട്ട്?
ദേ, ദേവേട്ടന്റെ കൂടെ ഇറങ്ങി തിരിച്ചാലുള്ള കാര്യം നിനക്കറിയാലോ.
ഓ
നോക്ക്, ഇതൊക്കെ ആർക്ക് വേണ്ടിട്ടാ? പത്ത് കാശുണ്ടാക്കണം, എന്നിട്ട് ആശാന്റെ മുമ്പിൽ ചെന്ന് ധൈര്യമായിട്ട് ചോദിക്കണം, മര്യാദയ്ക്ക് നിങ്ങളുടെ മോളെ എനിക്ക് കെട്ടിച്ചേരണുണ്ടോ അതോ?
കുമാരാ
ദേ വരണോ?
നിർത്തടോ.
ആവേശം മൂക്കണു, അതിനപ്പോഴേക്കും തുടങ്ങിയില്ലേ ഉത്സാഹം.
ആവേശം ഉത്സവപ്പണമേ കണ്ടില്ലല്ലോ.
ദേവേട്ടാ,
നീ എന്താടാ സവാള കണ്ടുപിടിക്കായിരുന്നു?
ഉള്ളി അരിഞ്ഞിട്ട് തക്കാളി അരിഞ്ഞപ്പോ തക്കാളി.
നടക്കട്ടെ നടക്കട്ടെ. ആശാനൊന്നും മിണ്ടാത്തെ.
അയ്യോ, മൂർധാവിന്റെ ഉള്ളിൽ നിന്ന് പത്ത് പതിനായിരം ചെണ്ട ഒന്നിച്ചു മുറുകുമ്പോഴുള്ള ഒരു മൂളക്കം.
അതെന്താ അറിയോ ആശാനെ, ഇത് മറ്റവരല്ല, തറവാടിയാ. ചവിട്ട് കുത്തൊന്നുമില്ല, പാൽപ്പായസം പോലെ ഉണ്ടല്ലേ ആശാനെ.
എന്റെ ആശാന്റെ മനസ്സ് നിറഞ്ഞല്ലോ, എനിക്കത് മതി.
അല്ല, നമുക്ക് പോണ്ടേ വീട്ടിലേക്ക്?
അങ്ങനെ ഓടാ. ഈ മേടസൂര്യനെയും വലം വെച്ച് ഈ സൗരയൂഥത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുക. ഒരു പാവിപാതാളത്തിലേക്ക് ഞാനില്ല.
ഉം അത് പറയരുത്. നീ വീട്ടിൽ പോണം. ഗുരുദാസനേക്കാൾ വലുത് കുടുംബാണ്, അത് മറക്കരുത്.
ഇങ്ങടു
ഏ, അനുസരണക്കേട് കാട്ടിയാ പഴയ പുളിമുട്ടി ഇരിപ്പുണ്ട് ഇവിടെ. ചന്തിക്കിട്ട് പെരുക്കും ഞാൻ. മോൻ വീട്ടിൽ ചെല്ല.
അല്ല, നമ്മുടെ കോഴി
കോഴി പോയി കൂവി തള്ളിയട്ടെ.
നീ പിണങ്ങി പോവാണോ?
ഏയ്, എന്റെ ഗുരുനാഥനോട് ഞാൻ പിണങ്ങില്ല.
ദേവേട്ടാ, ഞാൻ വണ്ടി എടുക്കാം, ഞാൻ വണ്ടി എടുക്കാം.
ഏ വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം. വണ്ടി പുഴക്കരെ വീട്ടിലിട്ടാ.
ആ ആ ഓ ഓ
ഗുരുനാഥ.
ഒരു സാധനം എടുക്കാൻ മറന്നിട്ടാ.
എന്താ?
ഇതാ കിടക്കുന്ന സാധനം തന്നെയാ.
അതവിടെ കിടന്നോട്ടെ.
രാവിലെ വെള്ളം കൊടുക്കാൻ മറക്കണ്ട.
അപ്പൊ ആശാനെ കൂട്ടിലായി.
അതവിടെ വെച്ചിട്ട് പോണോ?
ഇതിൽ ഇത്തിരിയുള്ളൂ ആശാന്, മതിയാവില്ല.
മതി. ആ
അയ്യേ.
ആരാത്? ആരാന്നോ ചോദിച്ചത്? ചോദിച്ചത് കേട്ടില്ലേ?
അല്ലേറണ്ട, ഞാനാ കുഞ്ഞിരാമേട്ട.
പേടിച്ചു പോയ എന്റെ കുട്ടിയെ എനിക്ക് ആർട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ പൊട്ടിയാർന്നു.
അതേതായാലും നന്നായി.
ഏ,
എന്താ ഇവിടത്തെ വലിയ പൊതുവാളിന്റെ ഹാല്?
വെടികൊണ്ട നരിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു ഇത്രയും നേരം. തൽക്കാലം പിടി കൊടുക്കണ്ട.
അമ്മ ഉറങ്ങിയോ?
ഒരച്ചാ പതിപോലെ ചെയ്യണ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തോളോ പറഞ്ഞു.
എന്നാ കുഞ്ഞിരാമട്ടം കിടന്നോളൂ.
ഓ.
അപ്പുറത്തേക്ക് വാ, വെച്ചിട്ടുണ്ട് നിനക്ക്.
അമ്മേ മൂകാംബികയെ രക്ഷിക്കണേ.
എവിടെയായിരുന്നടാ നീ? എത്ര ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട്?
തിരക്കായിരുന്നു മൂകാംബികെ എനിക്ക്. മട്ടന്നൂര്
ഓ, പതുക്കെ പതുക്കെ. അച്ഛൻ
മട്ടന്നൂര്, കാറൽമണ്ണ, മഞ്ചേരി, തിരുനാവായ, മലമക്കാവ്, എങ്ങും പ്രളയങ്ങളുടെ പൂരമല്ലേ, പൂരപ്രളയം.
നിന്റെ ഒടുക്കത്തെ പൂരം ഭ്രാന്തന്റെ മാതിരി ആയിരിക്കണോ? നീ വല്ലതും കഴിച്ചോ?
എത്ര കഴിച്ചാലും എന്റെ അമ്മ മൂകാംബികയുടെ കയ്യിൽ നിന്ന് ഒരുപിടി പ്രസാദം വാങ്ങി കഴിക്കണേന്റെ പുണ്യം വേറെ എവിടെ കിട്ടും?
കൈ കഴുകിയിട്ടിരിക്കടാ എന്റെ കള്ള. ആ, വസുന്ധരെ വിളിക്കട്ടെ?
വേണ്ട വേണ്ട,
അച്ഛനറിയണ്ട, കഥ അടയ്ക്കാം. എന്താടാ ഇത്? അച്ഛനുണരില്ലേ?
കൈ കുടുങ്ങിപ്പോയി കുടുങ്ങിപ്പോയി. ഇവിടത്തെ വലിയ പൊതുവാളിന് ഹാലിളകിയിരിക്കുകയാണെന്ന് കേട്ടു.
പിന്നുണ്ടാവില്ലേ നിന്നെ പോലൊരു പോക്കറി വീട്ടിലുണ്ടായ?
അച്ഛന് വട്ടണമേ വട്ട്.
അതേടാ, എനിക്ക് വട്ടാ. എവിടെയായിരുന്നു നെല്ലിക്കാത്തളം വെക്കാൻ നേരത്ത് നീ? എഴുന്നേക്കണം പിശാചിന്റെ മോനെ.
അയ്യോ, എന്താ ഇത്?
നിന്നെ
എന്റെ കുട്ടിയെ ഒരു പിടി മനുഷ്യന്മാരില്ല, എന്നിട്ട് മതി തല്ലലും കൊല്ലും.
മതി കഴിച്ചത്.
എന്തായി കാട്ടണേ? എന്നെ കൊന്നോളൂ, എന്റെ കുട്ടിയെ തല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
തല്ലണ്ട കാലത്ത് ഇവനെ ഞാൻ തല്ലിയില്ല, അതാ ഇത്ര പിഴച്ചു പോയത്.
നിനക്ക് നൊന്തോ അപ്പു?
പൂരപ്പറമ്പെന്നും കള്ളുഷാപ്പെന്നും ഒക്കെ ഞെരിവട്ടം കിട്ടുന്ന ശരീരമായത്. ഈ പൂച്ചയെ തല്ലണ വടികൊണ്ട് ചൊറിഞ്ഞ എനിക്ക് എന്താ കാരാമേ?
അച്ഛൻ തന്നതിന്റെ ബാക്കി എന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന് മുമ്പ് പലതും കഴിച്ച് കിടക്കാൻ നോക്ക്.
ചോറുളമ്പ് ഭൈരതി, ചോറുളമ്പ്.
ഏ? ആഹാ,
ഏത് ഗന്ധർവനെ അടി നീ കാത്തു നിൽക്കണേ?
ഞാൻ ദേവേട്ടൻ താഴെ വന്നു എന്നറിഞ്ഞപ്പോ.
എന്താ വരാൻ പാടില്ലായിരുന്നോ?
അയ്യോ ദേവേട്ട, ഞാൻ
എനിക്കൊന്ന് ഉറങ്ങണം. കരച്ചിലും പിഴിച്ചിലും നടത്താനുള്ളവർക്ക് പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി പോവാ.
എന്തിനാ ദേവേട്ട എന്നോട് ഇങ്ങനെയൊക്കെ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ദേവേട്ടനോട് ചെയ്തത്?
സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്ക, അപ്പൊ മനസ്സിലാവും.
ഇതുവരെ ഒരു ഇഷ്ടത്തിന് എതിര് നിന്നിട്ടില്ല ഞാൻ. എല്ലാവരും ചുറ്റും കൂടി നിന്ന് ശപിക്കുമ്പോ നാമം ജപിച്ചിട്ടേ ഉള്ളൂ. ഈ കാലിൽ ഒരു മുള്ളു കുത്തരുതെന്ന്, ഈ മൂർധാവിലൊരു മഴത്തുള്ളി വീണ് പൊള്ളരുതെന്ന്.
ആര് പറഞ്ഞു എനിക്ക് വേണ്ടി ജപിക്കാനും തപസ്സരിക്കാനും ഒക്കെ? ആരുടെയും തപോബലത്തിൽ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ജന്മം തന്ന മഹാനടക്കം കൂട്ടുന്ന് കരിങ്കല്ലിൽ ഉടച്ച നാളികേരം പോലെ ആക്കിയില്ലേ എന്റെ ജീവിതം?
അങ്ങനെയൊന്നും പറയല്ലേ, ഇതൊന്നും കേട്ട് നിൽക്കാനുള്ള ശക്തി എനിക്കില്ല.
ഇല്ലെങ്കിൽ ഇറങ്ങി പോവാ. ഇത്രയും കാലം ഈ വെറും നിലത്ത് പായ വിരിച്ച് കിടന്നതിന്റെ നഷ്ടപരിഹാരം എത്രയാന്ന് ചോദിച്ചാൽ അത് തരാം.
ദേവേട്ട, നെഞ്ചു പൊള്ളി പോണ വർത്താനൊന്നും പറയല്ലേ ദേവേട്ട.
തീത്തുള്ളി വീണാൽ പൊള്ളാത്ത മനസ്സല്ലേ എന്റേത്, അറിയോ നിനക്ക്? നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റാത്ത കാലം മുതൽക്കേ മനസ്സിൽ കൊണ്ടു നടന്നൊരു സ്വപ്ന അത്. തറവാട്ട് മഹിമയും ജാതി പൊലയാട്ടും പറഞ്ഞ് എന്നിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തില്ലേ എല്ലാരും കൂടെ അതിനെ? എന്തിന്? പല്ലാവൂർ പടിപ്പുറയിലെ ഒരു സവർണനെ സ്നേഹിച്ചു പോയ കുറ്റത്തിന്. ആറടി മണ്ണിലേക്ക് മടങ്ങിപ്പോയ തുമ്പപ്പൂവിന് പകരം വെക്കാൻ ഈ പല്ലാവൂർ ദേവനാരായണന്റെ ജന്മത്തിൽ ഇനി ആരുമില്ല, നീ അടക്കം.
ഒന്ന് നിക്ക, പകൽ വെളിച്ചത്തിൽ ആ തിരുമുഖം ഒന്ന് കണ്ടോട്ടെ. പല്ലാവൂർ ദേവനാരായണ പൊതുവാൾ എങ്ങോട്ടാണാവോ?
വെറുതെ പുറത്തേക്കൊന്നിറങ്ങാന്ന് വെച്ചു.
അരക്കില്ലത്തിലേക്കാവും. അവിടെയാണല്ലോ സർവ്വതോന്യാസങ്ങളുടെ ആസ്ഥാന കേന്ദ്രം. വിൽക്കാൻ പോവുക ഞാനത് ഏതെങ്കിലും ഇറച്ചി വെട്ടുകാർക്ക് കിട്ടണ കാശിന്. പിന്നെ അവിടെ നിന്റെ കൂത്താട്ടം നടക്കണ എങ്ങനെയാണെന്ന് കാണാലോ. നിക്ക, ഇന്നൊരു വിശേഷം ഉണ്ട് ഇവിടെ, അറിയോ നിനക്ക്? എങ്ങനെ അറിയാനാ? ശരീരം ഭൂമിയിലും ആത്മാവ് പരലോകത്തായിട്ടല്ലേ സഞ്ചാരം. പല്ലാവൂർ ശ്രീകണ്ഠ പൊതുവാൾക്ക് ഇന്ന് അറുപത് വയസ്സ് തികയാ. അതായത് നിന്റെ മഹാഭാവിയായ തന്തയ്ക്ക്. വിശേഷിച്ചാരോടും പറഞ്ഞിട്ടില്ല. ഉച്ചയ്ക്ക് ഉണ്ണാൻ നീ ഉണ്ടാവണം, മറക്കരുത്. ഒരാഗ്രഹ.
ഒന്ന് നിൽക്കൂ.
വേണ്ട.